ചേട്ടാ, കൊണ്ട് പോയി ചേട്ടാ. ഞാൻ ജീവൻ താക്കാൻ വേണ്ടി, നിങ്ങളെ പോലെ കുറേ ആൾക്കാരുണ്ട് ജീവൻ താക്കാൻ വേണ്ടിയിട്ട് മനുഷ്യന്റെ. പോലീസുകാർ എന്തെങ്കിലും പറഞ്ഞാൽ എടുത്തോണ്ട് അങ്ങ് ഇറങ്ങിക്കോളൂ, അത് ആവശ്യമില്ലാതെ.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഈ വീഡിയോ പരമാവധി ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ, ദേ ഈ ദൃശ്യത്തിൽ കാണുന്ന ഇവനെ കണ്ടോ? ഇവനാണ് അനസ്. തിരുവനന്തപുരം വിളപ്പിൽശാല സ്വദേശിയായ അനസാണ് ദേ ഈ കാണുന്നവൻ. ഈ അനസിനൊരു ദുശീലമുണ്ട് കേട്ടോ. അതായത് റോഡിലൂടെ ഇങ്ങനെ നടന്നു പോകുന്ന സ്ത്രീകളുണ്ടെങ്കിൽ അവരുടെ കഴുത്തിലെ മാല ബൈക്കിലെത്തിയിട്ട് പൊട്ടിച്ച് കടക്കും കേട്ടോ. അങ്ങനെ ഒരു 30-ഓളം കേസിലെ പ്രതിയാണ് ഈ അനസ്. ഈ അനസിനെ ദേ ഇപ്പോൾ എന്തിനാ പിടികൂടിയെന്നറിയാവോ? നമ്മുടെ കൊല്ലം ജില്ലയിലെ ഇടമുളയ്ക്കൽ സ്വദേശിനിയായ ഗിരിജ എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ 2.5 പവൻ സ്വർണ്ണമാലയാണ് അനസും ഇയാളുടെ കൂട്ടാളിയായ മറ്റൊരു യുവാവും ചേർന്ന് ബൈക്കിലെത്തി പിടിച്ച് കടന്നു കളഞ്ഞത് കേട്ടോ. ഇക്കഴിഞ്ഞ ഏപ്രിൽ 10-ാം തീയതി വൈകുന്നേരത്തോടു കൂടിയായിരുന്നു സംഭവം. അറസ്റ്റിലായ അനസിന് 30-ഓളം കേസുകളാണുള്ളത് കേട്ടോ. ഏതായാലും നമ്മൾ ഈ വീഡിയോ പരമാവധി ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. ഈ അനസിനെ പോലെയുള്ളവനെയൊക്കെ ജനങ്ങൾ തിരിച്ചറിയണം. കാരണം നമ്മളെയൊക്കെ വീട്ടിലെ സ്ത്രീകളോ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ ഇതുപോലെ പോകുമ്പോൾ ഇവനെ പോലെയുള്ളവനൊക്കെ വന്ന് ഇത് കണക്ക് വഴി ചോദിക്കുകയോ അല്ലെങ്കിൽ കറങ്ങി നിൽക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. അതുകൊണ്ടാണ് പറയുന്നത്, വീഡിയോ പരമാവധി ഷെയർ ചെയ്തിട്ട് ഇവനെയൊക്കെ ജനങ്ങൾ തിരിച്ചറിയട്ടെ.
ചേട്ടാ, കൊണ്ട് പോയി ചേട്ടാ. ഞാൻ ജീവൻ താക്കാൻ വേണ്ടി, നിങ്ങളെ പോലെ കുറേ ആൾക്കാരുണ്ട് ജീവൻ താക്കാൻ വേണ്ടിയിട്ട് മനുഷ്യന്റെ. പോലീസുകാർ എന്തെങ്കിലും പറഞ്ഞാൽ എടുത്തോണ്ട് അങ്ങ് ഇറങ്ങിക്കോളൂ, അത് ആവശ്യമില്ലാതെ.